മൂവാറ്റുഴ തേനി സംസ്ഥാന രണ്ടാർ ഉപ്പൂട്ടി വളവിൽ റോഡിന്റെ കൈവരി തകർന്നത് നന്നാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു നിരവധി അപകടങ്ങൾ നടന്നിട്ടും യാതൊരു നടപടിയും ഇതുവരെ അധികൃതർ സ്വീകരിച്ചിട്ടില്ല റോഡ് നവീകരണത്തിന്റെ ഭാഗമായാണ് കൈവരികൾ പുനഃസ്ഥാപിച്ചിരുന്നത് മൂവാറ്റുപുഴ തേനി സംസ്ഥാന പാതയിൽ റോഡിന്റെ കൈവരി തകർന്നിട്ട് മാസങ്ങളായി രണ്ടാർ ഉപ്പൂട്ടി വളവിലാണ് മാസങ്ങൾക്ക് മുൻപ് വാഹനമടിച്ച് റോഡിന്റെ കൈവരി തകർന്നത് കൈവരിയുടെ അറ്റകുറ്റപ്പണി നടത്തുന്നതിനോ മാറ്റിസ്ഥാപിക്കാനോ ഇതുവരെ നടപടിയായിട്ടില്ല തൊടുപുഴ ഭാഗത്തേക്കുള്ള നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഇവിടെ അപായ സൂചന പോലും വെച്ചിട്ടില്ല പാതയിലെ തന്നെ ഇടുങ്ങിയ ഭാഗവും അപകട സാധ്യത കൂടുതലുമുള്ള സ്ഥലമാണ് രണ്ടാർ ഉപ്പുട്ടിവളവ് വാഹനങ്ങൾ തെന്നിമാറിയാൽ പോലും സമീപത്തുള്ള താഴ്ചയിലേക്ക് വീഴാൻ സാധ്യത കൂടുതലാണ് കൈവരി മാറ്റിസ്ഥാപിച്ച് ഉടൻ അപകട ഭീഷണി ഒഴിവാക്കാൻ തയ്യാറാവണമെന്ന് മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി ഫാറൂഖ് മഠത്തോടത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടു ഒമാനിയ മൊബൈൽസ് പി ജംഗ്ഷൻ മൂവാറ്റുപുഴ